Doctor Sujith Vijayanpillai.
Sir, ഈ എക്കലും അടിയുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിർമ്മാണ പാലം നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പം നീണ്ടകര ദളവപുരം പാലം അത് പതിനെട്ട് വർഷം മുമ്പ് കമ്മീഷൻ ചെയ്തതാണ്. പക്ഷേ തൂണുകൾക്കിടയിലുള്ള ആ മണ്ണ് അവർ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ഇട്ടിരുന്നത് നീക്കിയിട്ടില്ല. അപ്പോൾ ഹൈവേയുമായി ബന്ധപ്പെട്ടും ഇപ്പം താൽക്കാലികമായിട്ട് ബ്രിഡ്ജുകളുടെ അടിയിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയുന്ന രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ എടുത്തു മാറ്റുമെന്ന് ഉറപ്പുവരുത്തണം. അതിൽ അതുപോലെ തന്നെ ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ ടെൻഡർ ചെയ്ത ഒമ്പത് കോടി രൂപയുടെ ബോട്ട് ചാനൽ വൃത്തിയാക്കുന്ന നടപടിയും ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ സൗജന്യമായിട്ട് മണ്ണ് കൊടുക്കുവാൻ തീരുമാനിക്കുകയുണ്ടായി ഗവൺമെൻറ്. പക്ഷേ ഇൻലാൻഡ് നാവിഗേഷനും അതുപോലെ ഹാർബർ എഞ്ചിനീയറിംഗും തമ്മിലുള്ള തടസ്സ തർക്കങ്ങൾ കാരണം നമുക്ക് ടെൻഡറായ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
Yes, yes, please. Please.
അങ്ങ് ഇതിൽ ഇടപെടുമെന്നുള്ളതാണ് ചോദ്യം.
സർ, ഈ കായലിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്യുന്ന മണ്ണ് നമ്മുടെ പിന്നെ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള റോഡുകളുടെ വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റുള്ള നിർമ്മാണ പ്രവർത്തനത്തിനും ഈ ആ, മണ്ണ് നമുക്ക് മണൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങ് ചൂണ്ടിക്കാണിച്ച പ്രശ്നം ബന്ധപ്പെട്ട വകുപ്പുമായിട്ട് കൂടി ചർച്ച ചെയ്തിട്ട് അടിയന്തര സ്വഭാവത്തിന് പരിഹാരം കാണും.